പൊന്നളിയാ, മീനിൻ്റെ സൈസ് നോക്കിയൊക്കെ നല്ല സൈസുള്ളൊരു മീൻ, ഏകദേശം ഒരു ഒന്നൊന്നര കിലോ വരും. ഓ ഓ വലിയ മീനാണ് കേട്ടോ. ഒമ്പോ നല്ല ഹെവി സൈസുള്ളൊരു മീൻ കേട്ടോ. നല്ല ഹെവി സൈസുള്ളൊരു മീൻ. അയ്യോ നോക്കിയത്, ഭാഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ, ഒരു ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. മീൻ ചേറിലാണ്, ചേറ് പറഞ്ഞാൽ ചണ്ടിയാണ് അവിടെ. യെസ്, ഇത് തന്നെയാണ്. യെസ്, അപ്പോൾ നമ്മളെ രണ്ടാമത്തത് കുഴപ്പമില്ല കേട്ടോ. ഹായ് സുഹൃത്തുക്കളെ, നമ്മളിന്ന് വീണ്ടും ഒരു കാസ്റ്റിംഗ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനുണ്ട്, റഷിമോനും ഉണ്ട്. കുറച്ച് ദിവസമായി കാസ്റ്റ് ചെയ്തിട്ട്. പക്ഷേ ഇന്ന് നമ്മൾ കാസ്റ്റ് ചെയ്യാൻ പോകണത് എന്താ വെച്ചാൽ, ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് റോഡിലാണ്. ഈ റോഡിൻ്റെ തൊട്ട് ബാക്ക് കണ്ട ഒരു മുഴുനീളം പാടം, അതിൻ്റെ അപ്പുറത്ത് എന്ന് പറഞ്ഞാൽ കായലുമാണ് കേട്ടോ. ഈ കായലിൻ്റെ ഉള്ളിലുള്ള മീനുകളൊക്കെ ഏകദേശം ഇപ്പോൾ പാടത്തേക്ക് കയറിയിട്ട് ഇപ്പോൾ ഈ ഒരു സമയത്ത് പറഞ്ഞാൽ ഇവിടെയൊക്കെ ഇതിന് മുന്നേ നല്ല വെള്ളം നിറഞ്ഞിരുന്ന സ്ഥലമാണ്. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ ഈ വെള്ളം ഇങ്ങനെ ഇറങ്ങി ഇറങ്ങിയിട്ട് വീണ്ടും കായലിലേക്ക് വെള്ളം പോവുകയാണ്. അപ്പോൾ പാടത്തുള്ള ഈ ഗ്യാപ്പുകളിലൊക്കെ മീനുകൾ നന്നായിട്ട് അടിക്കുന്ന ഒരു ടൈമാണ്. നമ്മളങ്ങനെ ചെറുതായിട്ട് ആ കായലിലുള്ള ആ പാടത്തുള്ള ആ വെള്ളത്തിലേക്കൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ ഫ്രോഗ് ഇട്ടിട്ട് നൈസായിട്ട് ഇങ്ങനെ വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടി അടിക്കും. പക്ഷേ എന്താ പ്രശ്നം എന്താ വെച്ചാൽ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ വെള്ളമാണ്, ഏകദേശം ഈ റേഞ്ച് വരെയൊക്കെ വെള്ളം ഉണ്ടാവും, ചിലപ്പോൾ അതിനേക്കാളും കൂടുതൽ വെള്ളം ഉണ്ടാവും. അപ്പോൾ നമ്മൾ വെള്ളത്തിൽ ഇറങ്ങണോണ്ട് തന്നെ പിന്നെ അങ്ങോട്ട് മൊത്തം ഇനി കാണുന്ന വീഡിയോസ് മൊത്തം നമ്മൾ ഗോപ്രോയിലാണ് ഷൂട്ട് ചെയ്യണത്. നല്ല മീനടിക്കുന്നു, നല്ല പ്രതീക്ഷ ഉണ്ട്. ഇറങ്ങി നോക്കിയാലോ Rashiya? Welcome to karekkadan vloggers. എൻ്റെ പേര് ഹരി, എൻ്റെ കൂടെ ഉള്ളത് റഷീദ്. യെസ്, ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നലെ നല്ല മഴ ചെയ്താണ് കേട്ടോ. മഴ ചെയ്തുകൊണ്ട് തന്നെ നന്നായിട്ട് വെള്ളം കയറിയിട്ട് ഇപ്പം ഇങ്ങനെ കുറച്ച് നിറയിക്കണ ടൈമാണ്. നന്നായിട്ട് വെള്ളം കയറി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മീൻ അടിക്കാനുള്ള ചാൻസ് കുറവാണ് കേട്ടോ. ഒന്ന് ഇറങ്ങി നിൽക്കുന്ന സമയത്ത് മീൻ നന്നായിട്ട് ആക്ടിവിറ്റി കാണിക്കും. അപ്പോൾ നമ്മൾ അത്യാവശ്യം കുറച്ച് ലോങ്ങിലേക്ക് എറിഞ്ഞിട്ട് അവിടുന്ന് പതുക്കെ ട്രാക്ക് ചെയ്ത് കൊണ്ടാണ് ചെയ്യണത്. അവിടെ രണ്ട് മൂന്ന് മറിച്ചിലിങ്ങനെ കണ്ടു. അതിൻ്റെ ഇടയ്ക്കാണ് ഒരു സ്ട്രൈക്ക്, നല്ല സ്ട്രൈക്കാണ് കേട്ടോ.
മീൻ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. പക്ഷെ എന്താ പറയുക, ഇതിൻ്റെ ഇടയിൽ പുല്ലുള്ളതുകൊണ്ട് നമുക്ക് വലിക്കുമ്പോൾ കുറച്ചൊരു പതുക്കെ പതുക്കെ വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ടെങ്കിൽ മീൻ പുല്ലിൻ്റെ അടിയിൽ പോയി കഴിഞ്ഞാൽ സാധനം ടൈറ്റായി പോകും. നല്ല സ്ട്രൈക്കാണ് കേട്ടോ. ഞാനവിടെ ചെറിയൊരു ആക്ടിവിറ്റി കണ്ടുകൊണ്ട് മാത്രമാണ് അങ്ങോട്ട് എറിഞ്ഞത് കേട്ടാ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മീൻ, അത്യാവശ്യം നല്ല സൈസുണ്ട്.
രണ്ടാമത്തത്
ഏകദേശം ഒരു മുക്കാൽ കിലോ റേഞ്ച് എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും.
വേഗം
പക്ഷെ എന്താ വെച്ചാൽ നമുക്ക് ഈ ഒരു മീനെ ഇവിടെ അധികം ഇട്ട് കളിക്കാൻ പറ്റില്ല.
മീൻ നോക്ക് ഉണ്ടോ,
കാരണം മൊത്തം വെള്ളമാണ്, എല്ലാ സൈഡിലും വെള്ളമായതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് നേരം ഇതിനിട്ട് കളിക്കാൻ പറ്റില്ല.
ഓവർ വലിപ്പമില്ല, എന്നാൽ ഓവർ പറഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല സൈസുള്ള നല്ല വൃത്തിയുള്ളൊരു മീൻ.
പിന്നെ അത് മാത്രമല്ല എൻ്റെ കൂടെ ക്യാമറ എടുക്കാനും വേറെ ആരുമില്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഗ്രിപ്പർ ഇട്ടിട്ട് നേരെ ചാക്കിലേക്ക് അയക്കുക.
പക്ഷെ ഹുക്ക് നല്ല ഹുക്കണ്ടാ. അയ്യോ
നല്ല സൈസാട്ടാ, ഒരു മുക്കാൽ കിലോ റേഞ്ച് എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും.
ഹുക്ക് നല്ല ഹുക്കാണേ.
അര ഒരു കിലോ റേഞ്ച് ഉണ്ടാകാൻ ചാൻസ് കുറവാണ്. പക്ഷെ ഒരു ഒരു തടിയൻ, പക്ക നാടനുമല്ല എന്നാൽ വിയറ്റ്നാമും അല്ലാത്ത പോലെ ചെറിയൊരു ബ്ലഡ് പോലെ വന്നിട്ടുണ്ട് കേട്ടോ.
നേരെ ചാക്കിലേക്കാക്കാം. നമുക്കെന്താ വെച്ചാൽ ഇവിടുന്ന് അധികം സംസാരിക്കാൻ പറ്റില്ല, കാരണം ഫുള്ള് പാടാ.
ഫ്രോഗ് നല്ല ഹുക്കായിട്ടുണ്ട്.
പാടായതുകൊണ്ട് നേരെ മീൻ പുറത്ത് പോയി കഴിഞ്ഞാൽ കിട്ടില്ല.
നമുക്ക് അധികം ടൈം കളയാതെ നേരെ ഇവനെ ചാക്കിലേക്ക് ആക്കാം. ആ ഹുക്കപ്പ് വന്നത് നല്ല രസമായിരുന്നു കേട്ടോ. മീൻ ചെറിയൊരു അടി മാത്രമേ അടിച്ചുള്ളൂ.
നേരെ ചാക്ക്
വലിയ നമ്മൾ ചില മീനുകൾ അങ്ങനെയാണ്, നന്നായിട്ട് ചില മീനുകൾ നന്നായിട്ട് ചാടി അടിക്കും. പക്ഷേ ഈ ഒരു മീൻ വലിയൊരു ഇതൊന്നുമില്ലാതെ ഒരു പതുക്കെ വന്ന് സ്ലോവിൽ വന്നിട്ടൊരു നൈസായിട്ടൊരു ആക്ഷൻ വന്ന് അപ്പോൾ ആ ഹുക്കപ്പ് ഒന്ന് കൊടുത്തോണ്ടാണ് കറക്റ്റ് സാധനം കയറിയത്.
ചാക്ക് അതിന് ശേഷം വേണം നമുക്ക് ഹുക്ക് റിമൂവ് ചെയ്യാൻ.
നേരെ ചാക്കിലേക്കാക്കി. ഫ്രോഗ് ഉണ്ട്, നല്ല ഹുക്കിലാണ് കയറിയുള്ളത്. ഫ്രോഗ് നോക്കി നോക്കി ഇവനെ അങ്ങോട്ട് വിഴുങ്ങിയിരുന്ന സാധനം. ഫ്രോഗ് കുഴപ്പമൊന്നുമില്ല കേട്ടാ, നന്നായിട്ട് വായിൽ കറക്റ്റ് ഹുക്കായിരുന്നു.
ഹുക്ക്
അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫ്രോഗാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാസ്റ്റ് ചെയ്ത് നോക്കാം.
അതിൻ്റെ ഉള്ളിൽ മീൻ മറിയുണ്ട്.
അത് ഓവർ വലിപ്പമുള്ളൊരു മീനൊന്നുമല്ല കേട്ടാ, ഏകദേശം ഒരു പത്ത് മുന്നൂറ് ഗ്രാം ആ റേഞ്ചൊക്കെ ഉണ്ടാവുള്ളൂ തോന്നുന്നുണ്ട്. അത് ആ ഹുക്കപ്പിൽ തന്നെ മീൻ നേരെ കയറിപ്പോന്നു. ഒരുപാട് ടൈമൊന്നും കൊടുക്കേണ്ടതില്ല, നേരെ ആ ഹുക്കപ്പിൽ തന്നെ മീൻ കറക്റ്റ് പൊന്തി വന്ന്. നിങ്ങൾ കാസ്റ്റ് ചെയ്യുമ്പോഴേ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വെള്ളത്തിൻ്റെ ഒരു കാര്യം ശ്രദ്ധിക്കണം. അതായത് നല്ല മഴയൊക്കെ പെയ്തിട്ട് അത്യാവശ്യം നല്ല വെള്ളം നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മീനടിക്കാനുള്ള സാധ്യത കുറവായിരിക്കും. കാരണം മീനിങ്ങനെ പരന്ന് നിൽക്കും. ഒന്നും കൂടിയൊക്കെ വെള്ളം കുറഞ്ഞ ദിവസം കണ്ടാണെന്നുണ്ടെങ്കിൽ മീൻ നന്നായിട്ട് അടിക്കുകയും ചെയ്യും. അത് മാത്രമല്ല, വെള്ളം നന്നായിട്ട് നിറഞ്ഞ് നിൽക്കുമ്പോൾ ഈ ചെറിയ മീനുകളൊക്കെ നന്നായിട്ട് ഇതിൽ പരന്ന് കിടക്കും. അപ്പോൾ ഇവർക്ക് തീറ്റ സുലഭമായിട്ട് ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കാസ്റ്റ് ചെയ്താലും മീൻ മറിയണൊക്കെ ചിലപ്പോൾ കണ്ടാവും. പക്ഷെ നമുക്ക് കാസ്റ്റ് ചെയ്യുമ്പോൾ അടിക്കണമെന്നില്ല. അപ്പോൾ നമ്മൾ മീൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കാണുന്നുണ്ട്. ആ കാണുന്ന സ്ഥലത്തേക്ക് ഞാൻ കാസ്റ്റ് ചെയ്തിട്ട് മീൻ അടിക്കണില്ല. അപ്പോൾ ഞാൻ തൊട്ടിപ്പുറത്തേക്കും അങ്ങോട്ടൊക്കെ മാറി എറിയുമ്പോഴാണ് മീൻ അടി വരുന്നത്. ഇതിൽ നിറയെ മീനുണ്ട്, അത്യാവശ്യം നല്ല മീനുണ്ട്. ആക്ടിവിറ്റിയാണ് നമുക്ക് ആദ്യം നോക്കേണ്ടത്. ചില സ്ഥലങ്ങളിൽ നമ്മൾ മീനിൻ്റെ ഒരു ആക്ടിവിറ്റി ഒന്നും കാണാനില്ലാണ്ടെങ്കിൽ എറിഞ്ഞാലും ചിലപ്പോൾ അവിടുന്ന് അടിക്കും. കാരണം ആ സമയത്ത് ചിലപ്പോൾ കാറ്റുണ്ടെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ മഴ ഒക്കെ പെയ്ത് കാണുന്നുണ്ടെങ്കിലൊക്കെ ചിലപ്പോൾ ആ സമയങ്ങളിൽ മീൻ ചിലപ്പോൾ അടി പോകും. അടി പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ ഒരു സാന്നിധ്യമൊക്കെ കണ്ടു കഴിഞ്ഞാലൊക്കെ, അല്ലെങ്കിൽ അപകടം ഉണ്ടെന്ന് തോന്നിയാലൊക്കെ ചിലപ്പോൾ മീനുകൾ പെട്ടെന്നൊന്ന് അടിയിൽ പോയി വല്ലാണ്ട് ആക്റ്റീവ് ആവില്ല. പിന്നൊന്ന് റെഡി ആയി കഴിഞ്ഞാലാവും പിന്നെ അങ്ങനെ അടി തുടങ്ങാം കേട്ടോ. ഇപ്പോൾ ഈ കാണുന്നത് ഈ പാടത്തിൻ്റെ തൊട്ടപ്പുറത്ത് കൂടെ ഒരു ചാല് പോകുന്നുണ്ട്. അവിടുന്ന് മീനുകൾ നൈസായിട്ട് ഇങ്ങനെ അങ്ങോട്ട് കയറുന്ന ഭാഗത്തേക്കാണ് ഇപ്പോൾ നമ്മൾ പതുക്കെ ഇങ്ങനെ എറിഞ്ഞുകൊണ്ടിരിക്കണത്. അവിടെ എന്തായാലും അടി വരും. കാരണം അവിടെ നല്ല ഒരു രണ്ട് മീനും മറിഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പക്ഷെ അത് ഒന്നടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ മറ്റേത് അടിക്കാൻ ചാൻസ് കുറവാണ്. പക്ഷേ ചിലപ്പോൾ അടി തുടങ്ങിക്കഴിഞ്ഞാൽ രണ്ടും അടിക്കുകയും ചെയ്യും. നമുക്ക് ഇങ്ങോട്ട് തന്നെ ഒന്ന് പതുക്കെ എറിഞ്ഞു നോക്കാം.
വലിയ മീനാണല്ലോ. ഓ, വലിയ മീനാണ് കേട്ടോ. ഒമ്പോ, നല്ല ഹെവി സൈസുള്ളൊരു മീൻ കേട്ടോ. നല്ല ഹെവി സൈസുള്ളൊരു മീൻ. അയ്യോ, നോക്കിയത് പൊന്നളിയാ. മീനിൻ്റെ സൈസ് നോക്കി നോക്ക്, നല്ല സൈസുള്ളൊരു മീൻ. ഏകദേശം ഒരു ഒന്നൊന്നര കിലോ വരും മീനെന്ന് പറഞ്ഞാൽ കിടിലൻ മീൻ. പക്ഷെ നമുക്ക് ഇവിടുന്ന് കാണിക്കാൻ പറ്റില്ല, നേരെ ചാക്കിലേക്കാക്കാം. അല്ലാണ്ടെങ്കിൽ ഇപ്പോൾ പോകും.
വലിയ മീനാട്ടാ. നോക്കി നോക്ക് സൈസ്. നേരെ ചാക്കിലേക്ക്. നമ്മളെ മൂന്നാമത്തെ ചാക്കിലിങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. കടിക്കലടാ, ചില്ലറ തുൽമൊന്നുമല്ല. ചാക്കിൽ കയറണില്ല ഗൈസ്, അല്ലെങ്കിൽ എപ്പോഴോ പോയിട്ടോ. യെസ്, ഒന്നാട് കെട്ടിട്ടേക്കാം. നമ്മളിപ്പോൾ അങ്ങനെ നടന്നിട്ടേ ഏകദേശം ദാ ഈ പാടത്തിൻ്റെ ഏകദേശം സെൻട്രലായിട്ട് എത്തിയിട്ടാ. ഇവിടെ അത്യാവശ്യം മീനുകളുണ്ട്. ആദ്യത്തെ സ്ട്രൈക്ക് വന്ന് നമുക്ക് അവിടുന്നാണ്. ഏകദേശം ഇപ്പോൾ ഒരു നാലഞ്ച് മീൻ അടിച്ച് കയറിയിട്ടുണ്ട്. പക്ഷേ ഇവിടുന്ന് കാണിക്കാറില്ല. ഇവിടുന്ന് കാണിച്ചു കഴിഞ്ഞാൽ മീനൊക്കെ പോകും. കാരണം നമ്മൾ നിൽക്കണ ഒരു ചെറിയൊരു വരമ്പിൻ്റെ മുകളിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുന്ന് നമ്മൾ മീനെ കാണിക്കാന്നുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മീനൊക്കെ പോകും. അപ്പോൾ നമുക്ക് ബാക്കി കാസ്റ്റിംഗ് കൂടെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് മീനെ കാണിച്ചു തരാം. ഈ സ്ഥലം നോക്കി നോക്ക്. ഇപ്പോൾ ഞാൻ നിൽക്കണതാ ഈ വരമ്പ്. ഈ വരമ്പിൻ്റെ ഇവിടെ താഴ്ചയാണ്, ഈ സൈഡും താഴ്ചയാണ്, അതിൻ്റെ അപ്പുറത്തും താഴ്ചയാണ്. ഇവിടെയൊക്കെ മീനുകളെ ചെറുതായിട്ട് ഇങ്ങനെ മറിയണ കാണാൻ പറ്റും. റഷീദ് അവിടെയാണ് കേട്ടോ, അത് അലക്കിലാണ് റഷീദ്. ഉണ്ടോ അവിടെ കാണാല്ലേ, അവിടെയാണ് റഷീദ്. റഷീദ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. നമുക്ക് ഇങ്ങനത്തെ ഈ ഒഴിഞ്ഞ ഗ്യാപ്പുകളൊക്കെ ഇല്ലേ, ഇതിലൊക്കെ മീൻ നിൽക്കണ്ടാവും കേട്ടോ. നമ്മൾ ആദ്യത്തെ ഒന്നോ രണ്ടോ കാസ്റ്റിങ്ങിന് ചിലപ്പോൾ മീൻ അടിച്ചില്ലെന്ന് വരും. പക്ഷെ മീൻ എന്തായാലും അടിക്കും. കാരണം മീൻ നല്ല മീനുകൾ ഇവിടെയൊക്കെ മറിയുന്നുണ്ട്. ഓ ഗൈസ്, അത് ചണ്ടടി പോയത്. മീനിൻ്റെ വലിപ്പമൊന്നും അറിയില്ല, പക്ഷെ സാധനം ചണ്ട വലിച്ചു കഴിഞ്ഞാൽ സാധനം പൊട്ടും. നമുക്ക് പതുക്കെ അങ്ങോട്ട് നടക്കാൻ പറ്റും നോക്കാം. മീൻ ചണ്ടിയിൽ കുടുങ്ങിക്കാട്ടാ. ഭാഗ്യമുണ്ടെന്നുണ്ടെങ്കിൽ മീനെ കിട്ടും. അവിടെ ചേറൊക്കെ ആകെ കലങ്ങിയുണ്ട്. അവിടെ നല്ല ചണ്ടിയാണ്, അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിക്കോ. പതുക്കെ നടന്നു നോക്കാം നമുക്ക്. ഭാഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. ഒരു ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. മീൻ ചേറിലാണ്. ചേറ് പറഞ്ഞാൽ ചണ്ടിയാണ്. താഴ്ച അതൊക്കെ അങ്ങനെ പോയി വെക്കാം. ഓവർ വലിച്ചു കഴിഞ്ഞാൽ സ്റ്റിക്കും നൂലൊക്കെ പൊട്ടും. താഴ്ച എത്ര ഉണ്ട് അറിയില്ല, അതുകൊണ്ട് നമുക്ക് പതുക്കെ പോകാൻ പറ്റുള്ളൂ. സാധനം ഹുക്കപ്പാണ്. അവിടെ എത്ര സമയത്ത് പോവുമെന്നും അറിയില്ല. ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയല്ല. കണ്ടിട്ട് നല്ല ഹുക്കപ്പാണ്. ഭയങ്കര ടൈറ്റാണല്ലോ, നല്ല ചേറാണ് അവിടെ. ഇതെങ്ങനെ ഇങ്ങനെ കുടുങ്ങി ഇങ്ങോട്ട് നോക്കി നിൽക്കണ്. മീൻ തന്നെയല്ലേ, വേറെന്തെങ്കിലും കൊണ്ടാറാണ്. യെസ്, മീൻ തന്നെയാണ്. പോലളിയാ പോലെ പിടച്ചാ ചിലപ്പോൾ മീൻ പോവും. നല്ല ഹുക്കാണ് കേട്ടോ, നല്ല ഹുക്കാണ് സാധനം. യെസ്, ഗ്രിപ്പർ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പേടിക്കാനില്ല. പതുക്കെ കരയിലേക്ക് അടക്കാം. നല്ല വലിപ്പമുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള മീനാണേ. കര പറഞ്ഞാൽ ഇവിടെ ഓവർ കരയല്ല, ചെറിയൊരു വരമ്പുണ്ട്. പൊട്ടിയടാ, പൊട്ടി, വലിയ മീനടാ.
ഫ്രോ കിട്ടി എടാ, ഫ്രോ കിട്ടി, മീൻ പോയി. സ്പിന്നറും കൊണ്ടോടാ, സ്പിന്നർ പൊട്ടിച്ച് നൂലൊക്കെ കെട്ടിവിട്ടു.
ആ ഒന്ന് വലുതാണല്ലോ. ഓ, ഈ സൈസുള്ള തന്നെ ചിലപ്പോൾ പോയിട്ടുണ്ടാവുക.
അതാണിപ്പോൾ പോയത്. അതുകൊണ്ടാണ് അത് പൊട്ടിയത്, നൂല് പൊട്ടിയത്. സെറ്റായിട്ട്
ഇവിടുന്ന് അടിച്ച്.
ഇവിടുന്ന് അടിച്ചിട്ട് അങ്ങോട്ട് പോയടാ, ഇവിടുന്ന് ചാടിപ്പോയി ആ സാധനം. ഇവിടുന്ന് അടിച്ച്. അപ്പോൾ വെച്ചാൽ ഏകദേശം ലേറ്റ് ആയിട്ടാ. ഇനി നമുക്ക് ഒരുപാട് നേരം ഇവിടെ നിൽക്കാൻ പറ്റില്ല. കരക്കത്തേക്ക്, അതായത് റോട്ടിലേക്ക് എത്താൻ കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ അവിടെ പോയിട്ട് മീനെ കാണിച്ചു തരാൻ പറ്റുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നുണ്ട്. ആദ്യം ഞാനൊരു സബ്മിറ്റാണ് കൊടുത്തു വെച്ചാൽ ചാൻസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മീനെ കാണിച്ചു തരാം. അവിടെ കരക്കത്ത് പോയിട്ട് ഇവിടെ നിന്നൊന്നും നമുക്ക് മീനെ കാണിക്കാൻ പറ്റില്ല. മീനെ കാണിക്കുകയാണെങ്കിൽ ഒക്കെ പുറത്ത് പോകും, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ എനേബിൾ ചെയ്യുക. വീണ്ടും നമ്മളെ ഇതുപോലുള്ള വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യാം. നേരെ കരക്കലെത്തിയിട്ട്, അത് റോട്ടിലെത്തിയിട്ട് മീനെ കാണിക്കാൻ പറ്റുകയാണെങ്കിൽ കാണിക്കാം, ഇല്ലെങ്കിൽ മറ്റൊരു വീഡിയോ ആയിട്ട് വരും. ബൈ.